ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome to AiN's Vlog. Ministry of എഡ്യൂക്കേഷന്റെ കീഴിൽ മാൽഡീവ്സിലേക്ക് വീണ്ടും അധ്യാപക ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലേക്ക്, അടുത്ത അക്കാഡമിക് ഇയറിലേക്കുള്ള വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോ ഈ ഒരു ഇന്റർവ്യൂവിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് സബ്ജക്ട്, അതായത് ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റിലേക്കും തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ വന്ന വേക്കൻസിയുടെ ഒരു പ്രത്യേകത. ഇപ്പൊ വേക്കൻസിയിലെ ഡീറ്റെയിൽസ്, ആപ്ലിക്കേഷൻ എങ്ങനെയാണ് അയക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ മുൻ വീഡിയോകളിൽ ചെയ്തത് കൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കമന്റ് ബോക്സ് ചെക്ക് ചെയ്തതിനു ശേഷം അവിടെ കൊടുത്തിരിക്കുന്ന കുറെ ക്വസ്റ്റ്യൻസും അതിന് വേണ്ടിയിട്ടുള്ള ആൻസേഴ്സും ഞാൻ ചോദിക്കുന്നവർക്ക് മറുപടി കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നി ഇതൊരു ഒരു മറ്റുള്ളവർക്ക് ഒരു ഇൻഫർമേഷൻ ആയിട്ട് തന്നെ പാസ് ചെയ്യാന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ക്വസ്റ്റ്യൻസ് not ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുള്ള റിപ്ലൈ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തരുന്നതാണ്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നോക്കാം. മാൽദീവ്സിലേക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ കീഴിലേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത എന്താണെന്ന് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെയാണ് ഇതിലും എനിക്ക് പറയാനുള്ളത്. സെക്കൻഡറി ലെവലിലേക്കാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മിനിമം യോഗ്യത ഡിഗ്രിയാണ്. ഡിഗ്രിയുള്ള ഏത് സബ്ജക്റ്റിലും ഡിഗ്രിയുള്ള ഒരു വ്യക്തിക്ക് അപേക്ഷിക്കാം. അതേസമയം നിങ്ങൾ Primary ലെവലിലേക്കാണ് ആപ്ലിക്കേഷൻ അയക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബി എഡ് കമ്പൽസറി ആണ്. ബി എഡ് Primary ലെവലിൽ കമ്പൽസറി ആണ്. അപേക്ഷിക്കാൻ വേണ്ട പ്രധാന ഡോക്യുമെന്റുകൾ എന്തെല്ലാം എന്ന് ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Passport, original degree certificate, അത് കൂടാതെ ഇത് ഇത് രണ്ടുമില്ലാതെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. സർട്ടിഫിക്കറ്റ്സും Passport ഉം കൂടാതെ മാർക്ക് ലിസ്റ്റ്, ഇത് മൂന്നും കമ്പൽസറി ആയിട്ടും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പ്രായപരിധി അൻപത് വയസ്സ് വരെ, നിങ്ങൾക്ക് അമ്പത് വയസ്സ് വരെ മാൽദീവ്സിലേക്ക് ടീച്ചിങ് ജോബിന് വേണ്ടി ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. പിന്നെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ടോ? എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഈ കഴിഞ്ഞിടക്ക് ഞങ്ങളുടെ സ്കൂളിൽ ജോയിൻ ചെയ്ത ഒരുപാട് ഫ്രഷേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി എഡില് ബി എഡോ അതായത് അതുപോലെ എക്സ്പീരിയൻസോ കമ്പൽസറി അല്ല, പക്ഷെ ഉണ്ടെങ്കിൽ നല്ലത്, അത്രമേ ഉള്ളൂ. പിന്നെ സാലറി എത്രയാണ് എന്നൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബി എഡ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് റുഫിയ, ഇവിടുത്തെ എം വി ആർ ആണ് ഇവിടുത്തെ ഇത്. അപ്പൊ റുഫിയോടെ നിങ്ങൾക്ക് സാധാരണ ഇതിൽ നിന്ന് കൂടുതൽ കിട്ടും. അതായത് ഏകദേശം ഒരു പതിനാറായിരത്തി മുന്നൂറ്റി അൻപത് റുഫിയ ഓവർ ടൈം കൂടാതെ ബി എഡ് ഉള്ള ടീച്ചറിനും, ബി എഡ് ഇല്ലാത്തവരാണെങ്കിൽ ഒരു പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് എം വി ആർ വരെ. നിങ്ങൾ ചോദിക്കും ഇത് എങ്ങനെയാ കൺവേർട്ട് ചെയ്യണം. നിങ്ങൾ ബാങ്ക് റേറ്റ് ഫൈവ് കിട്ടും, പക്ഷെ നമുക്ക് ഫൈവ് മുഴുവനും വെച്ചിട്ട് നമുക്ക് അയക്കാൻ പറ്റില്ല. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ലോക്കൽ ഏജൻസിനെ കൊണ്ടാണ് അയപ്പിക്കുന്നത്. കാരണം അഞ്ഞൂറ് ഡോളർ മാത്രമേ നമുക്ക് ബാങ്ക് ത്രൂ അയക്കാൻ പറ്റുള്ളൂ. അപ്പൊ അഞ്ഞൂറ് ഡോളർ നമുക്ക് ഫൈവ് വെച്ച് കിട്ടും. അത് അതൊരു നാൽപ്പതിനായിരത്തി സംതിങ് രൂപയുടെ നമുക്ക് നാട്ടില് ബാങ്ക് ത്രൂ അയക്കാൻ പറ്റും. ബാക്കി നമുക്ക് ഏജന്റുമാരെ കൊടു കയ്യിൽ കൊടുത്താണ് അയക്കാൻ പറ്റുന്നത്. പിന്നെ ഒ ടി ഉണ്ടാവും. എല്ലാ സ്കൂളിലും തന്നെ ഒ ടി ഉണ്ട്. ചില സ്കൂളുകളിൽ ചെയ്യണ വർക്കിനനുസരിച്ചിട്ട് നമുക്ക് എഴുതാം. ചില സ്കൂളുകളിൽ ഒരു ഫിക്സഡ് എമൗണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ സാലറിയുടെ ഈ പതിനാറായിരത്തി മുന്നൂറ്റമ്പത് അതല്ലെങ്കിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിന്റെ കൂടെ ഓവർ ടൈം നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ടാണ് കിട്ടുന്നത്. ട്യൂഷൻ അനുവദനീയമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമ്മുടെ കോൺട്രാക്ട് പ്രകാരം ട്യൂഷൻ അനുവദിക്കുന്നതല്ല. എങ്കിൽ പോലും ചില സ്കൂളുകളിൽ അത് ആ സ്കൂളിന്റെ ഇതിലാണ് വരുന്നത്, പരിധിയിൽ വരുന്ന കാര്യമാണ്. ചില സ്കൂൾ നമ്മളെ അനുവദിക്കും, ഓക്കെ എനിക്ക് ട്യൂഷൻ എടുക്കാം. അങ്ങനെ ട്യൂഷൻ എടുക്കണമെന്നാണെങ്കിൽ അത് നമുക്ക് എക്സ്ട്രാ കിട്ടുന്ന സാലറിയാണ്, എക്സ്ട്രാ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് ആണ്. പിന്നെ ഒരു മാസം എത്രത്തോളം ചിലവ് വരും, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആ ചിലവും അതും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഫോർ എക്സാമ്പിൾ ക്യാപിറ്റലിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എക്സ്പെൻസ് കൂടുതലാണ്. കാരണം ക്യാപിറ്റലിൽ വെച്ച് നോക്കുമ്പോൾ അവിടെ കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുതലാണ്, റെന്റ് കൂടുതലാണ്. അതേസമയം ഐലൻഡിൽ വരുമ്പോൾ അത് നേരെ കുറയും. ഇപ്പൊ എന്റെ ഐലൻഡിൽ മാക്സിമം റെന്റ് എന്ന് പറയുമ്പോൾ ടൂ തൗസൻഡ് റുപ്പിയാണ്. അപ്പൊ ടൂ തൗസൻഡ് എന്ന് പറയുമ്പോൾ ഒരു ടെൻ തൗസൻഡ് നാട്ടില് ടൂ തൗസൻഡ് ഇൻറ്റു ഫൈവ് ആ രീതിയിൽ ഇപ്പൊ ടെൻ തൗസൻഡ് അടുത്ത് വരുന്നുണ്ട്. അന്നെങ്കിൽ അത് ഡിപ്പെൻഡ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പൊ എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്, അപ്പൊ അങ്ങനെ വെച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഓരോ ഐലൻഡിനെ ഡിപ്പെൻഡ് ചെയ്താണ്. പിന്നെ അത് വാടക വാടക അപ്പൊ നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് കൂട്ടാം. പിന്നെ ഭക്ഷണം ആയിരത്തി അഞ്ഞൂറ്, ഫോൺ ചാർജ് അഞ്ഞൂറ് തുടങ്ങി ഏകദേശം ഒരു പത്ത് നാലായിരത്തി ഒരു പത്തിരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ റുപ്പീസ്, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ രൂപയോളം നിങ്ങൾക്ക് ചിലവ് വരും. ബാക്കി പൈസ നമുക്ക് സേവ് ചെയ്യാം. പിന്നെ ഒരു വർഷത്തേക്കാണോ കോൺട്രാക്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതെ, നമുക്ക് ഒരു വർഷത്തേക്കാണ് മിനിസ്ട്രിയിൽ നമ്മൾ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നത്. അത് എല്ലാ വർഷവും റിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് എല്ലാ വർഷവും അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കോൺട്രാക്ട് റിന്യൂ ചെയ്യും. പിന്നെ വരുന്ന സമയത്ത് തന്നെ ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊരു വീഡിയോയിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വരുന്ന സമയത്ത് നമുക്ക് ഡിപ്പെൻഡന്റ് വിസയിൽ കൊണ്ടുവരാൻ പറ്റില്ല, പകരം നിങ്ങൾക്ക് ടൂറിസ്റ്റ് വിസയിൽ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പക്ഷെ എന്നോടൊരു ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫാമിലി വിസയിൽ കൊണ്ടുവന്നാൽ അത് ഓക്കെ ആണോ എന്ന്. പക്ഷെ എന്നോട് സജഷൻ ചോദിച്ചാൽ ഞാൻ പറയും ഒരിക്കലും നിങ്ങൾ ഫാമിലിനെ വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവരരുത്. കാരണം നിങ്ങളിവിടെ വന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഐലൻഡ് ഏതാണ്, അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന റൂം, ഫെസിലിറ്റീസ് അതെല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ ഫാമിലിനെ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു സജഷൻ. പക്ഷെ കൊണ്ടുവരേണ്ടവർക്കാണെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവരാവുന്നതുമാണ്. പിന്നെ റിക്രൂട്ട്മെന്റ് ഏജൻസി വഴിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഫ്രീ ആണോ എന്നും ചോദിച്ചിട്ടുണ്ട്. അതെ, കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഫ്രീ ആണ് ഇവിടെ. അതുപോലെ റിക്രൂട്ട്മെന്റ് നേരത്തെ എല്ലാം, I mean ആദ്യ കാലഘട്ടങ്ങളിൽ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഡയറക്റ്റ് നടത്തുമായിരുന്നു. എന്നാൽ ഈ കുറച്ചു കാലങ്ങളായിട്ട് ഏജൻസി ത്രൂ മാത്രമാണ് ഇവിടെ അപ്പോയിന്റ്മെന്റ് നടത്തുന്നത്.
എങ്ങനെയാണ് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ട്? ഒരു ഗൂഗിൾ ഫോം, ഇപ്പൊ നമ്മുടെ ഈ ചാനലിന്റെ വീഡിയോയുടെ ഈ കമന്റ് ബോക്സിൽ ഞാൻ നിങ്ങൾക്ക് ആ ലിങ്ക് കൊടുക്കാം. താല്പര്യമുള്ളവർ ആ ലിങ്ക് ഫില്ല് ചെയ്യണം. ലിങ്ക് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ താല്പര്യം അത് അതിൽ കൂടെ സ്റ്റെപ്സ് ഉണ്ട്, ആ സ്റ്റെപ്സ് എല്ലാം ഫോളോ ചെയ്ത് ഫില്ല് ചെയ്ത് വിടുമ്പോൾ നിങ്ങളുടെ എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. അത് അതിനുശേഷം നിങ്ങൾക്ക് കോണ്ടാക്ട് അവർ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ഇന്റർവ്യൂ ഓൺലൈൻ ആണോ? ആക്ച്വലി ഇപ്പൊ ഫെബ്രുവരിയിൽ നടക്കാൻ പോണ ഇന്റർവ്യൂ ഓൺലൈൻ അല്ല, അത് വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഡെലിഗേറ്റ്സ് കുറച്ച് സെന്റേഴ്സ് ഉണ്ട്, കൊച്ചി അങ്ങനെ ഒന്ന് രണ്ട് സെന്ററുകളുണ്ട്. ആ സെന്ററുകളിൽ ഡെലിഗേറ്റ്സ് ഗ്രൂപ്പ് ഓഫ് പ്രിൻസിപ്പൽസോ അല്ലെങ്കിൽ ഓഫീഷ്യൽസ് ഡയറക്റ്റ് വന്നാണ് ഇന്റർവ്യൂ. പിന്നെ ഇന്റർവ്യൂ സെലക്ഷൻ ആകുന്നവർക്ക് എല്ലാവർക്കും ജോബ് കിട്ടുമോ? അതും ഡിപ്പെൻഡ് ആയിരിക്കും. കിട്ടും എന്നും അതൊക്കെ നമ്മുടെ ലക്കിനെ ബേസ് ചെയ്താണ്. കിട്ടുമെന്നും പറയാം, കിട്ടില്ലെന്നും പറയാം. കാരണം അതിന് കാരണം ഡിഫറെന്റ് ഏജൻസി ഉണ്ട്. അപ്പൊ ആ കിട്ടുന്ന അതിന്റെ ബേസില് പിന്നെ നമ്മളെ ഇന്റർവ്യൂവിന്റെ പെർഫോമൻസിന്റെ ബേസില് അങ്ങനെ പിന്നെ ഇവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടൊക്കെയാണ് നമുക്ക് ജോലി കിട്ടുന്നത്. പിന്നെ ഇന്റർവ്യൂ എങ്ങനെയാണെന്ന്, അതും ഒരു ഫൈവ് ടു ട്വന്റി മിനിറ്റ്സ് ആണ് നമ്മുടെ ഒരു ഇന്റർവ്യൂ ഒരു ഒരു കാൻഡിഡേറ്റിന് വരുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് അവരൊരു ലോട്ട് ഉണ്ടാവും. ആ ലോട്ടിലൂടെ ഒരു നമ്മൾ സെലക്ട് ചെയ്യുക. ആ ലോട്ട് സെലക്ട് ചെയ്ത് കിട്ടുന്ന ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ഒന്ന് എഴുതുക. അതിനുശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ സബ്ജക്ട് കോമ്പിറ്റൻസി ഉണ്ട്. പിന്നെ സബ്ജക്ട് കോമ്പിറ്റൻസി പ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ ചില കാൻഡിഡേറ്റ്സിനോട് ഒരു ഡെമോ ക്ലാസ് എടുക്കാൻ വേണ്ടി പറയും. അപ്പൊ ആ ഡെമോ ക്ലാസ് എടുത്ത് കാണിക്കുക. അപ്പൊ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഒരു, അതാണ് പറഞ്ഞ ഫൈവ് ടു ട്വന്റി മിനിറ്റ്സ് അത് ഡിപ്പെൻഡ് ചെയ്യും എന്നുള്ളത്. എന്നിട്ടാണ് സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത്. പിന്നെ ഇന്റർവ്യൂവിന് വരുമ്പോൾ ഏതെല്ലാം ഡോക്യുമെന്റ്സ് കൊണ്ടുവരണം? ഇന്റർവ്യൂവിന് വരുമ്പോൾ എല്ലാ ഡോക്യുമെന്റ്സും കൊണ്ടുവരണം, അതും ഒറിജിനൽ തന്നെ വിത്ത് മാർക്ക് ലിസ്റ്റ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ സെലക്ഷൻ ആയാൽ ഏകദേശം ഏത് സ്കൂളാണ് കിട്ടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മളിവിടെ വരുന്നത് മിനിസ്ട്രിയുടെ കീഴിലാണ്. മിനിസ്ട്രിയുടെ കീഴിൽ വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം സ്കൂളുകളുണ്ട്. അപ്പൊ ആ സ്കൂളുകളിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് വരുന്നത്. അതിവിടെ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ജോബ് സുരക്ഷിതമാണോ? അതും നമുക്ക് എനിക്ക് പറയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിവുണ്ടോ, നിങ്ങൾക്ക് കോൺഫിഡന്റ് ഉണ്ടോ, നിങ്ങൾക്ക് സബ്ജക്ട് കോമ്പിറ്റൻസി ഉണ്ടോ, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും നിങ്ങളുടെ ജോബ് സുരക്ഷിതമാണെന്നുള്ളത്. പിന്നെ ലോക്കലൈസേഷൻ വന്നാൽ മാത്രമാണ് നമുക്ക്, അതും ലോക്കലൈസേഷൻ വന്നാൽ നമുക്ക് ട്രാൻസ്ഫർ തരും അവര്. പിന്നെ നമ്മുടെ കഴി കഴിവിനെ പ്രൂവ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല, നമ്മളിവിടെ സുരക്ഷിതരാണ്. പിന്നെ ലീവ് എങ്ങനെയാണ്, നാട്ടിലേക്ക് പോകുമ്പോൾ യാത്രാ ചിലവ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി കോവിഡിന് ശേഷം എനിക്കിപ്പോ രണ്ട് പ്രാവശ്യമാണ് ലീവ് ഹാഫ് ഇയർലി വന്നിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ഈ ഈ കഴിഞ്ഞ അക്കാഡമിക് ഇയർ വരെ, പക്ഷെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന അക്കാഡമിക് ഇയർ വരെ ഞങ്ങൾക്ക് ജൂണിലും നാട്ടിൽ വരായിരുന്നു, ഡിസംബറിലും നാട്ടിൽ വരായിരുന്നു. പക്ഷെ ഇനി മുതൽ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ അവരുടെ അക്കാഡമിക് ഇയറോട് ചേഞ്ച് വരുവാണ്. അതുകൊണ്ട് തന്നെ മെയ്യിൽ, I mean May ഫസ്റ്റിന് ഞങ്ങൾക്ക് ലീവ് സ്റ്റാർട്ട് ചെയ്യുവാണ് ഇപ്പോൾ. അത് മെയ് ട്വന്റി തേർഡിന്, മെയ് ട്വന്റി സെക്കൻഡിന് ടീച്ചേഴ്സ് റിപ്പോർട്ടിംഗ് വരണം. അതിനുശേഷം പിന്നെ ലീവ് വരുന്നത് ഒരു ഡിസംബറിൽ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് ഈ ഒരു വർഷം കഴിഞ്ഞാലേ നമുക്കത് എങ്ങനെയാണെന്നുള്ളത് അവരുടെ ആ ഒരു ഇത് വരാൻ വരാൻ പോണത്. കാരണം ട്വന്റി ട്വന്റി ഫൈവോടുകൂടി നവംബർ ജനുവരിയിൽ ജനുവരിയിൽ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതും നവംബറിൽ എൻഡ് ചെയ്യുന്ന രീതിയിലുമാണ് വരാൻ പോണത്. അപ്പൊ ഈ ഒരു ട്വന്റി ഫോർ എന്ന് പറയുന്നത് ഒരു ക്രൂഷ്യൽ പീരീഡ് ആണ്. അപ്പൊ അത് എങ്ങനെയാണ് ലീവ് എന്നുള്ളത് കണ്ടറിയണം. കാരണം വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈമാണ് ഇപ്പൊ നമുക്ക് ലീവ് കിട്ടാൻ വേണ്ടി പോണത്. പിന്നെ ആനുവൽ വെക്കേഷന് ശമ്പളം കിട്ടുന്നുണ്ടോ? ഉറപ്പായിട്ടും നിങ്ങളുടെ ബേസിക് സാലറി നിങ്ങൾക്ക് കിട്ടും. എന്ന് വെച്ചാൽ ഓവർ ടൈം കിട്ടില്ല, ഫുഡ് അലവൻസ് കിട്ടില്ല, റെന്റ് അലവൻസ് കിട്ടത്തില്ല, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കിട്ടും. ബി എഡ് അലവൻസും കിട്ടും, ബേസിക് സാലറിയും കിട്ടും, സർവീസ് അലവൻസും കിട്ടും. പിന്നെ പൊതുവെ മാൽദീവ്സ് സുരക്ഷിതമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മാൽദീവ്സ് സുരക്ഷിതമാണ്, സ്ത്രീകളും സുരക്ഷിതരാണ്. പിന്നെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ചില ഐലൻഡുകളിൽ ഇച്ചിരി കളവും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അത് വലിയ ഇതായിട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ അഞ്ചു വർഷമായെങ്കിൽ ഇതുവരെ ഞാൻ അങ്ങനെ വലിയൊരു പ്രശ്നമായിട്ട് മാൽദീവ്സിൽ ഒരു ക്രൈം പ്രത്യേകിച്ച് എക്സ്പാട്രിയറ്റ്സിന്റെ ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് വേണം പറയാൻ. ഏജൻസി ചെയ്യുന്ന ചെയ്തു തരുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ആക്ച്വലി ഏജൻസി ഇന്റർവ്യൂവിന് വേണ്ട എല്ലാ സപ്പോർട്ടും തരും. ചിലപ്പോൾ അവർ നമുക്ക് ചില ഏജൻസികൾ മോക്ക് ഇന്റർവ്യൂ കൊടുക്കാറുണ്ട്. അതുപോലെ ഈ ഇപ്പോ ഞാൻ ഈ നമ്മുടെ ചാനലിന്റെ ലിങ്കിൽ കൊടുത്തിരിക്കുന്ന സാറാണെങ്കിൽ സാറ് നിങ്ങൾക്ക് ഇവിടെ വരുന്ന വന്ന് നിങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അക്രഡിഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു സാറിന്റെ നമ്പറാണ് ഞാൻ ഈ പുതിയ വീഡിയോയിൽ നമ്മുടെ ലിങ്കിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, നിങ്ങൾക്ക് ഈ കൊടുക്കുന്ന സാറ് വഴിയാണ് നിങ്ങൾ സെലക്ട് ഏജൻസി സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ധൈര്യമായിട്ട് കൊടുക്കാം. കാരണം സാറ് ഇവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ സാറിന്റെ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാകും. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഏതെല്ലാം സബ്ജക്റ്റാണ്. അപ്പോ BTech Hospitality, Business Studies, Chemistry, Creative Art, Mathematics, Accounting, Art and Design, Biology, Computer Science, Economics, English, Health and P E, Marine Science, Mechanics, Physics, Primary, Science, S E N, Social Studies, Statistics and Tourism. ഇത്രയും സബ്ജക്റ്റ് ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിഗ്രിയാണ് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത. എന്നാൽ പ്രൈമറിയിലേക്ക് ബി എഡ് കമ്പൽസറി ആണ്. സ്പെഷ്യൽ എഡ്യൂക്കേഷന് ബന്ധപ്പെട്ട വിഷയത്തിൽ degree, special B Ed, degree in psychology എന്നിവ ഏതെങ്കിലും ഒന്ന് വേണം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഈ മാസം ഏഴാം തീയതിയാണ് പറയുന്നത്. അപ്പോ നിങ്ങൾക്ക് എത്രയും വേഗം നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കുക. അതുപോലെ വാക്കിൻ ഇന്റർവ്യൂ ആണ്. നമ്മുടെ ചാനലിന്റെ കമന്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ലിങ്ക് ഫില്ല് ചെയ്യുക. ലിങ്ക് ഫില്ല് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഇത്രയുമാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനുള്ളത്. സോ താല്പര്യമുള്ളവർ, നിങ്ങൾക്ക് ഈ പറഞ്ഞ വിഷയത്തിൽ ഡിഗ്രി ഉണ്ടോ, ആപ്ലിക്കേഷൻ അയക്കാൻ ഒട്ടും വൈകണ്ട, എത്രയും വേഗം തന്നെ ആപ്ലിക്കേഷൻ അയച്ചോളുക. ബൾക്കായിട്ടായിരിക്കും ഈ പ്രാവശ്യം ടീച്ചേഴ്സ് എടുക്കുന്നതെന്നാണ് കേട്ടത്. സോ താല്പര്യമുള്ളവർ, salary package attractive salary package ആണ് ടീച്ചേഴ്സിന് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സാലറി തന്നെയാണ് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ മാൽഡീവ്സ് നമുക്ക് ഓഫർ ചെയ്യുന്നത്. So all the best, stay tuned, bye.